മമ്മിയുടെ അടുക്കള പെർഫെക്റ്റ് ആയത് കേട്ടോ.
അതിനാ ചിക്കൻ ഉള്ളതുകൊണ്ടാ, കുബൂസ് ഉള്ളതുകൊണ്ടാ, പിന്നെ
ചിക്കൻ ഉള്ളതുകൊണ്ടല്ല, അതുമല്ല.
ദേ അപ്പൻ അവിടെ കിടക്കന്നെ.
നല്ലൊരു വാ വാ, ഓടി വാ.
ഏ
വായോ, വീഴല്ലേ,
ആ കാലവിടെ മടക്കി വെച്ചേക്കുവാ.
വീഴാ, വാ, ഓടി വാ.
നീ കാല്.
തട്ടിടുവേ, വാ.
ഉം. ഉം.
ഇത് പോയാ.
ഉം. ഉം, പയ്യെ. അതൊക്കെ ശ്രദ്ധിക്കണേ പിള്ളേർ.
നല്ല കാര്യമായിട്ടാണല്ലോ അതിലെ പണി. എന്നാ അതിൻ്റെ അകത്തുള്ളേ?
അതെന്നാ കിളിക്കൂടാണോ അത്?
വാവേ, അല്ല എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കി.
കിളിക്കൂടാണോ അത്? കിളി എന്തി?
വാവയുടെ പക്ഷി എന്തി, കിളി എന്തി?
നോക്കുവാ.
അമ്മയും വല്യപ്പനും കൂടെ എന്നാ വാവനെ ട്രെയിനിങ് ആണോ? മമ്മി കൂടിയില്ലേ ട്രെയിനിങ്ങിന്? അമ്മേ, അമ്മേ, എന്നാടാ? രാവിലെ ട്രെയിനിങ് ആണോ അന്നിവിടെ വാവയ്ക്കുള്ളേ? അമ്മേ,
മുഖം കുത്തി വീഴല്ലേട്ടാ.
അമ്മ അടുക്കളയിൽ എന്താ കാര്യമായിട്ടുള്ള പരിപാടിയാന്ന് തോന്നണു. അമ്മേ, അമ്മേനെ എവിടെ നിൽക്കണം?
ആ
അവിടെ നമ്മളെ ആനപ്പാറ അച്ചാമ്മ ആനയെ ചട്ടം പഠിപ്പിക്കുന്ന മാതിരി അപ്പനും ദിവ്യയും കൂടെ കൊച്ചിനെ ചട്ടം പഠിപ്പിക്കുന്നുണ്ട് അവിടെ.
പിന്നെ ആരെങ്കിലും അതെയോ? ആഹാ.
പനിനീര് തള്ളിയാനയെന്നും പറഞ്ഞോണ്ട്. അമ്മേനെ പരിപാടി രാവിലെ?
ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കണ്ടേ നമുക്ക്?
ആഹാ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്നത്തെ സ്പെഷ്യല് കുബൂസാണ്, അറബ്യൻ ഫുഡൊക്കെയാണ്.
മമ്മി ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
ചിക്കനുണ്ട്, ചിക്കനും ചിക്കനും കൂടെയാ,
ആഹാ, കുബൂസും ചിക്കനും കൂടെയാണ് ഇന്ന്.
ചിക്കൻ കറി.
വാവ്, ഇപ്പോഴാണ് മമ്മിയുടെ അടുക്കള പെർഫെക്റ്റ് ആയത് കേട്ടോ.
നിങ്ങൾ അതിനാ ചിക്കൻ ഉള്ളതുകൊണ്ടാ, കുബൂസ് ഉള്ളതുകൊണ്ടാ, പിന്നെ ഇതാ എന്റെ പൊന്നെ മതി.
ചിക്കൻ ഉള്ളതുകൊണ്ടല്ല, അതുമല്ല. ഇതെങ്ങോട്ട് നോക്കി. മമ്മി, ഒരു മമ്മിയുടെ എത്ര സൈസിലുള്ളൊരു പഴമുള്ള കൊലയുള്ള അമ്മ കെട്ടി തൂക്കിയേക്കണേ.
അതെ അതെ അതെ, വലിയൊരു കൊല.
അപ്പന്റെ സ്നേഹം. അമ്മയിൽ പറഞ്ഞ അപ്പൻ എന്നോടൊരു സ്നേഹമില്ലാന്ന്
ഞാൻ പറഞ്ഞില്ല, പോടാ, എന്റെ കെട്ടിയവന് എന്നോട് നല്ല സ്നേഹമൊക്കെയാ.
ആണല്ലേ? അത് വാവേ, അച്ഛൻ അമ്മമ്മയ്ക്ക് കൊടുത്ത വാഴക്കൊല കണ്ടോ? വാവേനേക്കാളും വലിയൊരു വാഴക്കൊല. ദിവ്യ, എന്നാ പരിപാടി രണ്ടുപേരും കൂടെ?
ഞങ്ങൾ ഇതെന്നാ നോക്കണ്ടിരിക്കുക.
അത് മനസ്സിലായോ നിനക്ക് എന്നാന്ന്?
എന്താ ഇതെന്നാ സംഭവം?
എനിക്ക് മനസ്സിലായൊന്നുമില്ല ഇപ്പോഴത്തെ.
ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ എന്തോ
ആഹാ,
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാ അയ്യോ.
ഓ പോയി, ഓ പോയി.
അതിൽ ഒരു സൈഡിൽ മിററാണ്, ഒരു സൈഡിൽ കിളി എന്തോ ഉണ്ട്. അതിൻ്റെ ഷേപ്പ് അത് ജുറാസിക് പാർക്കാണല്ലോ ഒരു സൈഡിൽ.
വീടുണ്ട്, ഇത് കണ്ടോ? ആണോ?
ജുറാസിക് പാർക്ക് വീട്. Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാവേ വാവോ. അപ്പോൾ നമ്മുടെ അഡ്വഞ്ചർ കപ്പിളിൽ കുഞ്ഞിപ്പീക്കിനെ ഒന്ന് കുറച്ച് അഡ്വഞ്ചറായിട്ട് നടത്താൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് കടിക്കല്ലേ?
വല്യപ്പനും അമ്മയും കൂടെ ട്രെയിനിങ്ങിലായിരുന്നു അല്ലേ?
അതെ അതെ. നമുക്ക് ഇവളെ ഇങ്ങനെ വിശ്വസിച്ചിരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല, കാരണം മറിഞ്ഞാടിയാലോന്നേ.
ആഹാ. അപ്പോൾ നമ്മുടെ വാവയുടെ ബാക്കിയുള്ള ട്രെയിനിങ്ങുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.
ടാറ്റ കൊടുത്തേ.
ടാറ്റ ഉണ്ടോ?
ബായ് ബായ്.
ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ?
ടാറ്റയൊന്നുമില്ല.